അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub Sahaya sangam nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ളവരെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് മാത്രമാണ്. ഇരുന്നൂറ്റി അൻപത്തി എട്ട് ആയത്ത് വരെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അത് കേൾക്കേണ്ടവർക്കും പഠിക്കേണ്ടവർക്കും Thibbul Khulub Nilamel എന്ന യൂട്യൂബ് ചാനൽ അടിച്ചു നോക്കിയാൽ കിട്ടുന്നതാണ്. അള്ളാഹു പരിശുദ്ധമായ ഖുർആൻ പഠിക്കാൻ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. റഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, ഞങ്ങളുടെ സകല പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളൊക്കെയും അരും പാപികളാണ് അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ സബലീകരിച്ച് തരണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, മാരകമായ ഒരൊറ്റ രോഗവും നീ ഞങ്ങൾക്ക് ആർക്കും തരല്ലേ അല്ലാ. അല്ലാഹുവേ, Thibbul Khulub Sahaya സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന ഒരുപാട് ഒരുപാട് ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ടല്ലോ, അവർക്ക് നീ ആശ്വാസം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെ സഹായിക്കുന്ന ഒരുപാട് സന്മനസ്സുള്ള സഹോദരങ്ങളുണ്ട് അല്ലാ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ.
അവരുടെ കുടുംബ ജീവിതങ്ങളിലും അവരുടെ ഉപജീവനങ്ങളിലും നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അവരുടെ ഇഹപര ജീവിതം നീ സുഗമമാക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു പറയുകയാണ്, നമുക്ക് നോക്കാം ആ ഇരുപത് ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഔ കല്ലദീ മർറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ. അള്ളാഹു പറയുകയാണ്, ഔ കല്ലദീ മർറ അലാ ഖറിയത്തിൻ വഹിയ ഖാവിയത്തുൻ അലാ ഉറൂശിഹാ. അല്ലെങ്കിൽ ഇതാ മറ്റൊരു ഉദാഹരണം, മേൽക്കൂരകളോടെ വീണുടഞ്ഞു കിടക്കുകയായിരുന്ന ഒരു പട്ടണത്തിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു കേട്ടോ. ഖാല അന്നാ യുഹ്യീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ. ഖാല അന്നാ യുഹ്യീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിർജീവമായി പോയതിന് ശേഷം ഇതിനെ എങ്ങനെയാണ് അള്ളാഹു ജീവിപ്പിക്കുന്നത്? ഫഅമാതഹുല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅസഹു. ഫഅമാതഹുല്ലാഹു മിഅത ആമിൻ സുമ്മ ബഅസഹു. പിന്നീട് അദ്ദേഹത്തെ അള്ളാഹു നൂറ് കൊല്ലം നിർജീവാവസ്ഥയിലിടുകയും അനന്തരം ജീവിപ്പിക്കുകയും എഴുന്നേൽപ്പിക്കുകയും ചെയ്തു കേട്ടോ.
വിശദീകരണം നമുക്ക് ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് നോക്കാം, പറയാം. ഖാല കം ലബിസിത, ഖാല കം ലബിസിത. എന്നിട്ട് അള്ളാഹു അദ്ദേഹത്തോട് ചോദിച്ചു അത്രേ, നീ എത്ര കാലം നിർജീവാവസ്ഥയിൽ കഴിച്ചുകൂട്ടി? ഖാല ലബിസ്തു യൗമൻ ഔ ബഅദ യൗമിൻ. അദ്ദേഹം മറുപടി പറഞ്ഞു, ഖാല ലബിസ്തു യൗമൻ ഔ ബഅദ യൗമിൻ. അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരു ദിവസമോ ഒരു ദിവസത്തിൻ്റെ ഒരു ഭാഗമോ ഞാൻ കഴിച്ചുകൂട്ടിയല്ലാ. ഖാല ബൽ ലബിസ്ത മിഅത ആമിൻ. ഖാല ബൽ ലബിസ്ത മിഅത ആമിൻ. അദ്ദേഹം അങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹു അരുളി കേട്ടോ, അല്ല, നീ നൂറ് കൊല്ലം നിർജീവാവസ്ഥയിൽ കഴിച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഫൻളുർ ഇലാ തുആമിക വശറാബിക ലം യതസന്ന. ഫൻളുർ ഇലാ തുആമിക വശറാബിക ലം യതസന്ന. അള്ളാഹു പറഞ്ഞു, നിന്റെ ഭക്ഷണപാനീയങ്ങൾ നോക്കൂ, അവയ്ക്ക് യാതൊരു കേടുപാടുകളോ മാറ്റങ്ങളോ വന്നിട്ടില്ല കേട്ടോ. വൻളുർ ഇലാ ഹിമാരിക്, വൻളുർ ഇലാ ഹിമാരിക്. വീണ്ടും അള്ളാഹു പറഞ്ഞു, നീ നിന്റെ കഴുതയെ നോക്കുക, അത് അതുപോലെ തന്നെ ഇല്ലേ. വലിനജഅലക ആയത്തൻ ലിന്നാസ്, വലിനജഅലക ആയത്തൻ ലിന്നാസ്. ഇങ്ങനെയെല്ലാം നിന്നെ ചെയ്തത് എന്തിനാണെന്നറിയോ? മനുഷ്യർക്ക് ഒരു ദൃഷ്ടാന്തമാക്കി വെക്കേണ്ടതിനാണ് കേട്ടോ. വൻളുർ ഇലൽ ഇളാം. നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കണം. വൻളുർ ഇലൽ ഇളാം. എന്നിട്ട് അള്ളാഹു പറഞ്ഞു അത്രേ, എല്ലുകൾ നോക്കുക. കൈഫ നുൻഷിസുഹാ സുമ്മ നക്സുഹാ ലഹ്മാ. എങ്ങനെ? കൈഫ നുൻഷിസുഹാ നക്സൂഹാ ലഹ്മാ. അവയെ, ആ എല്ലുകളെ നോക്കാൻ അള്ളാഹു പറഞ്ഞിട്ട് പറയുകയാണ്, അവയെ ഒന്നിനുമീതേ മറ്റൊന്നായി ഞാൻ ഘടിപ്പിക്കുകയും പിന്നീട് അവയിൽ ഞാൻ മാംസം പിടിപ്പിക്കുകയും ചെയ്യുന്നതെങ്ങനെയാണെന്ന് നോക്കുക എന്നല്ലാഹു പറഞ്ഞുവത്രേ. ഫലമ്മാ തബയ്യന ലഹു ഫലമ്മാ തബയ്യന ലഹു അവസാനം അദ്ദേഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായപ്പോൾ അദ്ദേഹം പറഞ്ഞുവത്രേ, ഖാല അഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഖാല അഅലമു അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അദ്ദേഹം പറഞ്ഞുവത്രേ, തീർച്ചയായും അള്ളാഹു ഉണ്ടല്ലോ എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. ഈ സംഭവം വിശദീകരിക്കാം. ഈ ആയത്ത് എന്താണ് ഈ ആയത്തിൻ്റെ ഉദ്ദേശം? ബാബിലോണ്യക്കാർ, നല്ലതുപോലെ മനസ്സിലാക്കണം, ബാബിലോണ്യക്കാർ ജെറുസലം ആക്രമിച്ച് ഇസ്രായേല്യരിൽ ഒരു വിഭാഗത്തെ കൊന്നൊടുക്കി, ഒരു വിഭാഗത്തെ അവരുടെ നാട്ടിലേക്ക് നാട് കടത്തി. അങ്ങനെ ജെറുസലം പട്ടണം തകർന്നു തരിപ്പണമായി, എല്ലാം നശിച്ച് നാമാവശേഷം നാമാവിശമായി. നൂറ് കൊല്ലത്തോളം ശൂന്യമായി കിടന്നു, നശിച്ച ആ പട്ടണം കിടന്നു. പിന്നീട് പേർഷ്യക്കാരുമായുണ്ടായ ഒരു യുദ്ധത്തിൽ ബാബിലോണ്യക്കാർ പരാജയപ്പെട്ടു. തുടർന്ന് ഇസ്രായേല്യർ വിമുക്തരായി സ്വദേശത്തേക്ക് മടങ്ങി വന്നു. നശിച്ചു കിടന്നതായ ആ പട്ടണത്തെ പുനർജീവിപ്പിച്ചു. പേർഷ്യക്കാർ അവർക്ക് പല പല സഹായങ്ങളും നൽകി. ഈ സംഭവമാണ് ഇവിടെ വിവരിക്കുന്നത്. നൂറ് കൊല്ലം ഒരാളെ ജീവിപ്പിച്ചു മരിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ സംഭവമാണ് മനസ്സിലായത്. ഖുർആനിൽ മാത്രമല്ല തൗറാത്തിലും ഈ സംഭവം പറയുന്നുണ്ട്. തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, ഫുർഖാനുൽ ഇങ്ങനെ നാല് വേദഗ്രന്ഥങ്ങളാണല്ലോ. അതിലൊരു വേദഗ്രന്ഥമാണ് തൗറാത്ത്. ഇതൊക്കെ പരിശുദ്ധമായ ഫുർഖാനുൽ അദീം അഥവാ ഖുർആൻ ഷരീഫ് വന്നതോടുകൂടി തൗറാത്തും സബൂറും ദാ ഇഞ്ചീലും എല്ലാ മൂന്ന് വേദഗ്രന്ഥങ്ങളും അസ്ഥിരപ്പെട്ടു പോയി.
പിന്നെ നിലനിൽക്കുന്നത് പരിശുദ്ധമായ ഖുർആനാണ്. എന്നാലും ഈ തൗറാത്തിലും ഈ സംഭവം പറയുന്നുണ്ട്. തൗറാത്തിലെ ഈ വിഷയത്തിലെ അവസാനം ഒരു ചെറിയ ഭാഗം ഞാൻ പറയാം. യഹോവയായ കർത്താവ്, നല്ലപോലെ ശ്രദ്ധിക്കണം, തൗറാത്തിലെയാണ്, ബൈബിളിലെ അല്ല, ഒറിജിനൽ തൗറാത്താണ്. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. ഇതാണ് ആ വാക്യം. ഇതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഇതിലേക്ക് വിശദീകരിക്കാൻ പറ്റൂലല്ലോ. ഇങ്ങനെ നശിച്ചു കിടക്കുന്ന ഒരു പട്ടണത്തെ ജീവിപ്പിക്കാൻ അള്ളാഹുവിന് സാധ്യമാണെങ്കിൽ ചൈതന്യം നശിച്ച ചൈതന്യം നശിച്ചു മൃഗപ്രായരായ മൃഗപ മൃഗപ്രായരായി കിടക്കുന്ന മനുഷ്യ സമുദായത്തെ പുനർജീവിപ്പിക്കാൻ അള്ളാഹുവിന് എന്തുകൊണ്ട് സാധ്യമല്ല എന്നാണ് അള്ളാഹു ചോദിക്കുന്നത് കേട്ടോ ഈ ആയത്തിലൂടെ. ഇതാണ് ഈ ആയത്തിൻ്റെ വിശദീകരണം. കാര്യങ്ങൾ എല്ലാമേ ഖുർആനും എല്ലാമേ അറിയേണ്ട രീതിയിൽ പഠിപ്പിക്ക് റഹ്മാനേ. കാര്യങ്ങൾ എല്ലാമേ ഖുർആനും എല്ലാമേ അറിയേണ്ട രീതിയിൽ പഠിപ്പിക്കൂ റഹ്മാനേ. ഖുർആനെ പിൻപറ്റി ജീവിക്കാൻ തൗഫീഖ് നൽകണേ യാ അല്ലാ റഹ്മാനേ യാ അല്ലാ. ഖുർആനെ പിൻപറ്റി ജീവിക്കാൻ തൗഫീഖ് നൽകണേ യാ അല്ലാ റഹ്മാനേ യാ അല്ലാ. ദുനിയാവും ആഖിറവും വെളിവാക്കി നൽകേണേ, അർശിൻ്റെ തണലേതും ഞങ്ങൾക്ക് നൽകേണേ. ദുനിയാവും ആഖിറവും വെളിവാക്കി നൽകേണേ, അർശിൻ്റെ തണലേതും ഞങ്ങൾക്ക് നൽകേണേ. ആരോരും ഇല്ലാത്ത മഹ്ശറ സഭയിലും രക്ഷകൻ നീയാണേ, നീയാണ് നീ മാത്രം. ആരോരും ഇല്ലാത്ത മഹ്ശറ സഭയിലും രക്ഷകൻ നീയാണേ, നീയാണ് നീ മാത്രം. നരകം ഹറാമാക്കി സ്വർഗം വുജൂബാക്ക് ഞങ്ങളെ എല്ലാരേം കേൾക്കണം യാ അല്ലാ.
നരകം ഹറാമാക്കി സ്വർഗം വുജൂബാക്ക്, ഞങ്ങളെ എല്ലാരേം കേൾക്കണം യാ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.